കണി കണ്ടും കൈനീട്ടം വാങ്ങിയും സദ്യയുണ്ടും പടക്കം പൊട്ടിച്ചും മലയാളികൾ വിഷു ആഘോഷിച്ചു. വിഷുദിനത്തിൽ ദർശനത്തിന് ക്ഷേത്രത്തിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്.
കാർഷിക വർഷാരംഭമായ വിഷു മലയാളിക്ക് സമൃദ്ധിയുടെ പ്രതീക്ഷയാണ്. വിഷുക്കണിയുടെ ഐശ്വര്യം വർഷം മുഴുവൻ കൂടെയുണ്ടാകുമെന്ന വിശ്വാസം. പുലർച്ചെ എണീറ്റ് കണ്ണുനിറയെ കണ്ണനെയും കണിക്കൊന്നയെയും കണ്ടു. ചക്ക, മാങ്ങ, കണിവെള്ളരി തുടങ്ങി ഫലസമൃദ്ധി തന്നതെല്ലാം കണിയായി മുന്നിലെത്തി. കണി കണ്ടു കഴിഞ്ഞ ശേഷം ക്ഷേത്ര ദർശനം. വിഷുപ്പുലരിയിൽ ഗുരുവായൂർ, ശബരിമല ഉൾപ്പെടെ ക്ഷേത്രങ്ങളിൽ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. പുലർച്ചെ 2:45 മുതൽ 3:45 വരെയായിരുന്നു ഗുരുവായൂരിൽ വിഷുക്കണി ദർശനം. ശബരിമലയിൽ പുലർച്ചെ 4 മണിക്ക് നട തുറന്നു. 7 മണി വരെയായിരുന്നു വിഷുക്കണി ദർശനം. തീർത്ഥാടകർക്ക് തന്ത്രിയും മേൽശാന്തിയും കൈനീട്ടം നൽകി. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം, കൊട്ടാരക്കര കുലശേഖരനല്ലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം തുടങ്ങി സംസ്ഥാനത്തെ വിവിധ ക്ഷേത്രങ്ങളിൽ വലിയ തിരക്ക് അനുഭവപ്പെട്ടു.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലാണ് ഇവിടെ പുലർച്ചെ 3 മണിക്കാണ് നട തുറന്നത്. അതിനുശേഷം പിന്നീട് 5:30-ക്കും നട തുറന്നു. പിന്നീട് 8:30-ക്കാണ് നട തുറന്നത്. ഈ 3 സമയത്തും വലിയ ഭക്തജന തിരക്കാണ്. സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തു നിന്നും ഉൾപ്പെടെ നിരവധി ആളുകളാണ് വിഷുക്കണി ദർശനത്തിന് വേണ്ടി, വിഷു കൈനീട്ടം വാങ്ങുന്നതിനൊക്കെ വേണ്ടി ഇവിടേക്ക് എത്തിയത്.
ക്ഷേത്ര ദർശനത്തിന് ശേഷം വീടുകളിൽ സദ്യയൊരുക്കിയും പടക്കം പൊട്ടിച്ചും ബന്ധുമിത്രാദികളുമായി ഒത്തുചേർന്നും വിഷു ആഘോഷം ഗംഭീരമാക്കി. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലും വിഷു ആഘോഷങ്ങളും വിവിധയിടങ്ങളിൽ നടന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, ന്യൂസ് 18.
വിഷുവിനും വിഷു തലേന്നും സംസ്ഥാനത്ത് അക്രമ സംഭവങ്ങൾക്കൊട്ടും കുറവുണ്ടായില്ല. ഞെട്ടിപ്പിക്കുന്ന 3 കൊലപാതകങ്ങളാണ് നടന്നത്. പത്തനംതിട്ട തിരുവല്ലയിലും പെരിന്തൽമണ്ണയിലുമായി 2 പേർ കുത്തേറ്റ് മരിച്ചു. 2 സംഭവങ്ങളിലും അയൽവാസികളായ ബന്ധുക്കളാണ് കൊലപാതകം നടത്തിയത്. വയനാട് കോണിച്ചിറയിൽ ഭർത്താവ് ഭാര്യയെ ശ്വാസം മുട്ടിച്ചു കൊന്നു.